കുന്നംകുളം കക്കാട് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ കർക്കടക മാസാചരണത്തിന്റെ ഭാഗമായി ഇല്ലം നിറ, തൃപ്പുത്തരി, ഗജപൂജ, ആനയൂട്ട് എന്നീ ചടങ്ങുകൾ വിപുലമായ രീതിയിൽ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ കുന്നംകുളം പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഓഗസ്റ്റ് പതിനൊന്ന് ഞായറാഴ്ച ഇല്ലം നിറ നടക്കും. രാവിലെ ഗോപുരത്തിന് മുൻവശത്തായി പ്രത്യേകം തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇരുന്നൂറിലേറെ നെൽക്കതിർ കറ്റകൾ നാലമ്പലത്തിനകത്ത് നമസ്കാര മണ്ഡപത്തിലെത്തിക്കും. തുടർന്ന് വിശേഷാൽ ചടങ്ങുകൾക്കു ശേഷം പൂജിച്ച നെൽക്കതിർ എട്ട് മുപ്പതിന് ഭക്തജനങ്ങൾക്ക് സൗജന്യമായി വിതരണം ചെയ്യും. വിശേഷാൽ നിവേദ്യമായ തൃപ്പുത്തരി പായസം രാവിലെ പത്ത് മണിക്ക് വിതരണം ചെയ്യും. ഓഗസ്റ്റ് പതിനഞ്ചിന് വൈകിട്ട് വിശേഷാൽ ഭഗവതി സേവ ഉണ്ടായിരിക്കും. ഓഗസ്റ്റ് പതിനാറിന് പ്രത്യക്ഷ മഹാഗണപതി ഹോമവും ഗജപൂജയും ആനയൂട്ടും ഉണ്ടായിരിക്കുന്നതാണ്. പത്തോളം ഗജവീരന്മാർ ആനയൂട്ടിൽ പങ്കെടുക്കും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ വടക്കേടത്ത് നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ രാവിലെ ആറ് മുപ്പതിന് ആയിരത്തിയെട്ട് നാളികേരം കൊണ്ട് പ്രത്യക്ഷ മഹാഗണപതി ഹോമവും ഏഴ് മുപ്പതിന് ഗജപൂജയും എട്ട് മുപ്പതിന് ആനയൂട്ടും നടക്കുന്നതാണ്. ചടങ്ങുകൾക്ക് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും പ്രഭാത ഭക്ഷണം ഉണ്ടായിരിക്കുമെന്നും ഭക്തജന തിരക്ക് കണക്കിലെടുത്ത് റെസീപ്റ്റ് ആക്കുവാനായി സ്പെഷ്യൽ കൗണ്ടറുകൾ പ്രവർത്തിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. പരിപാടികൾ വിശദീകരിച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം secretary Suneesh Ainippulli, treasurer Bhaskarakurup, vice president O A Parameswaran, joint secretary Rajeev Tharayil, member K K Manikandan എന്നിവർ അറിയിച്ചു.
കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായിട്ടുള്ള ഇല്ലംനിറ ചടങ്ങുകൾ ആഗസ്റ്റ് പതിനൊന്നാം തീയതി ഞായറാഴ്ചയാണ് നടക്കുന്നത്. അന്നേ ദിവസം രാവിലെ ക്ഷേത്രത്തിൽ ഇരുന്നൂറോളം കറ്റകൾ ഭക്തജനങ്ങൾക്ക് പൂജിച്ച് വിതരണം ചെയ്യും. ഇവിടെ ഗുരുവായൂർ കഴിഞ്ഞാൽ സമീപ ക്ഷേത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ കറ്റകൾ വിതരണം ചെയ്യുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് നമ്മുടെ. ഒരുപക്ഷെ ക്ഷേത്രത്തിൽ ഒരു വർഷത്തിൽ ഏറ്റവും അധികം തിരക്കുള്ള ഒരു ചടങ്ങ് കൂടിയാണ് ഇല്ലംനിറ. അന്നേ ദിവസം തന്നെയാണ് തൃപ്പത്തിരി പായസം, വിശേഷ നിവേദ്യമായിട്ടുള്ള തൃപ്പത്തിരി പായസം ഭഗവാനെ നിവേദിച്ച് ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്യുന്നത്. അത് ഇല്ലംനിറയ്ക്ക് ചടങ്ങുകൾ, ഈ ചടങ്ങുകളുടെ ഭാഗമായിട്ട് കതിര് സൗജന്യമായിട്ടാണ് വിതരണം ചെയ്യുന്നത്. പുത്തരി പായസം ഒരു പത്ത് മണിയോട് കൂടിയിട്ട് പുത്തരി പായസം വിതരണം ആരംഭിക്കും.